ആ ഹലോ, ആ നമസ്കാരം. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഈ ക്രൂഡ് ഓയിൽ വെച്ചിട്ട് ഗോ ചാർട്ടിങ്ങിൽ എങ്ങനെയാണ് ഒരു സെറ്റപ്പ് ഉണ്ടാക്കുന്നതെന്ന്, അതായത് ചാർട്ടിൻ്റെ സെറ്റിങ്സ് ബേസിക്കലി. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഒരു Trading strategy ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ട്രേഡിംഗ് സ്ട്രാറ്റജിയിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഒന്ന് വോളിയം, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ക്യുമുലേറ്റീവ് ഡെൽറ്റ, അപ്പോൾ പിന്നെ അതിൻ്റെ ഡെൽറ്റ, പിന്നെ ഡെൽറ്റയുടെ ഡൈവേർജൻസ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ സ്ട്രാറ്റജിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഈ സ്ട്രാറ്റജിനെ പറ്റി പറയാം. അപ്പോൾ ഞാനിപ്പോൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ഓൾറെഡി ഈ ക്യുമുലേറ്റീവ് ഡെൽറ്റ എന്താണ്, ഡെൽറ്റ എന്താണ്, ഡെൽറ്റ ഡൈവേർജൻസ് എന്താണ് എന്നുള്ള കാര്യങ്ങളിലൊരു ബോധ്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് അതിനെപ്പറ്റി ഒരു വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പം നമ്മളതിനായിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒരു സ്ട്രാറ്റജി പറഞ്ഞിട്ട് പോവാം. അതായത് നമ്മളിതിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ക്രൂഡ് ഓയിലിൻ്റെ ചാർട്ട് എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ടൈം ഫ്രെയിം, നമ്മളൊരു ഡെയിലി ടൈം ഫ്രെയിം എടുക്കുക. അപ്പോൾ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും കിട്ടുന്നത്. അതിൽ നമുക്ക് വേണ്ടുന്ന കാര്യം ഈ ഡെൽറ്റ ബാർ ഇൻഡിക്കേറ്ററിലോട്ട് വരിക. അപ്പോൾ ഈ ഡെൽറ്റ ഇൻഡിക്കേറ്റർ ബാർ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റും, ചിലതിൽ ഗ്രീൻ ആയിരിക്കും, ചിലതിൽ റെഡ് ആയിരിക്കും, ചിലതിൽ ഒരു ഗ്രീൻ കളറോ അല്ലെങ്കിൽ റെഡ് കളറോ ഒരു കവറിങ് ഉണ്ടായിരിക്കും, ഒരു ഓറ പോലെ. അപ്പോൾ ഈ ഇത് ഇത് ഡൈവേർജൻസിനാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ക്യാൻഡിൽ, അതായത് ഈ ഡേ ക്യാൻഡിലിൽ ഒരു ഡെൽറ്റ നെഗറ്റീവ് ആണെങ്കിലും അത് ക്ലോസ് ചെയ്തത് പോസിറ്റീവായിട്ടാണ്. അതാണ് ഇവിടെ ഒരു ഡെൽറ്റ ഡൈവേർജൻസ് കാണിച്ചത്. അപ്പം നമുക്ക് വേണ്ടത് ഇങ്ങനത്തെ ദിവസങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മളിപ്പോൾ നാളത്തേക്കുള്ള ചാർട്ടാണ് പ്രിപ്പയർ ചെയ്യാന്ന് വിചാരിക്കുക. അപ്പം ഇത് നോക്കൂ, ഇപ്പം ഈ ഡേ ക്യാൻഡിൽ വരുന്നത് ട്വൻറ്റി സിക്സ് സെപ്റ്റംബറിൻ്റെ ഡേ ഡേ ക്യാൻഡിലാണിത്. അപ്പം ഇന്നിപ്പോൾ ട്വൻറ്റി നയൻത്താണ് ഡേറ്റ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ട്വൻറ്റി സിക്സ്ത് സെപ്റ്റംബർ ഈ ക്യാൻഡിലിൻ്റെ ഹൈയും ലോയും മാർക്ക് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കണം, വിക്കല്ല മാർക്ക് ചെയ്യുന്നത്, ഇതിൻ്റെ ഹൈ ലോ ആണ് മാർക്ക് ചെയ്യുന്നത്. പിന്നെ ഈ സെറ്റപ്പ് എങ്ങനെ വർക്ക് ചെയ്യുന്നത് വെച്ചാൽ, നമ്മളിപ്പോൾ ഇതിൻ്റെ ഹൈ ലോയും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മൾ സാധാരണ നിങ്ങൾ ഏത് സെറ്റപ്പിലാണ് ട്രേഡ് ചെയ്യുന്നത് വെച്ചാൽ ഫൈവ് മിനിറ്റ് എങ്കിൽ ഫൈവ് മിനിറ്റ്, തേർട്ടി മിനിറ്റ്സ് എങ്കിൽ തേർട്ടി മിനിറ്റ്സ്, അങ്ങനെ നിങ്ങളുടെ ടൈം ഫ്രെയിമിലോട്ട് പോവുക.
നിങ്ങൾ ടൈമിൽ ടൈം ഫ്രെയിമിൽ പോയിട്ട് നമ്മൾ ട്രേഡ് എങ്ങനെ എടുക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നമ്മൾ ഈ വരച്ച ഈ രണ്ട് ലൈൻസിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ അപ്പോൾ നമുക്കൊരു ലോങ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതാണ്. ഓക്കെ, പിന്നെ അതുപോലെ നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്ത ലൈനിൻ്റെ അടിയിലോട്ടാണ് നമുക്ക് ഒരു ബ്രേക്ക് ഔട്ട് കിട്ടണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഒരു ഷോർട്ട് ഓപ്പർച്യൂണിറ്റി നമുക്ക് കിട്ടുന്നതാണ് ഇതിൽ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഈ ബ്രേക്ക് ഔട്ട് എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങൾ പ്രൈസ് ആക്ഷൻ യൂസ് ചെയ്തിട്ടാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഒരു അനാലിസിസ് യൂസ് ചെയ്യുക. കാരണം ഇത് ജസ്റ്റ് ഒരു റെഫറൻസ് ലെവൽ മാത്രമാണ് നിങ്ങൾക്ക് തരുന്നത്. സാധാരണ ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഞാൻ ഫൈവ് മിനിറ്റ്സിൽ ബ്രേക്ക് ഔട്ടായിട്ട് അത് നോക്കും, പിന്നെ വൺ മിനിറ്റിൽ അതിൻ്റെ റീടെസ്റ്റ് നോക്കും. അത് എനിക്ക് ആക്സെപ്റ്റബിൾ ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഞാനൊരു ലോങ് എടുക്കാറുള്ളൂ. അപ്പോൾ ഇതൊരു സിമ്പിൾ സെറ്റപ്പാണ്, ഡെൽറ്റ ഡൈവേർജൻസ് വെച്ചിട്ട് എളുപ്പമാണ്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ദയവായി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആവശ്യമാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോയിൽ കുറച്ചും കൂടി നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. Thank you for watching.